ഹലോ, ഈ കനത്ത വേനലിൽ കോഴീനെ എങ്ങനെയാണ് അടവയ്ക്കാൻ പോണതെന്നുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല വീഡിയോസ് ഉണ്ട് കോഴി വളർത്തലിനെ പറ്റിയിട്ടുള്ളത്. പച്ചമരുന്നുകളായിട്ടും അവരെ ഈ വേനലിൽ സംരക്ഷിക്കാൻ, ഒരു കോഴി പോലും ചത്തുപോകാതിരിക്കാനുള്ള നല്ല അടിപൊളി പച്ചമരുന്നുകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അതൊക്കെ കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ ബോക്സിൽ അടിയിൽ അറക്കപ്പൊടി നിരത്തി കൊടുത്ത് മേലെ ഒരു തുണിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല കൊത്തുമുട്ടകൾ നോക്കി നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. കനൽ കട്ട ഇട്ടിരിക്കണത് ഈർപ്പം വലിച്ചെടുക്കാനും വറ്റൽമുളക് ഇട്ടിരിക്കണത് കോഴിപ്പൻ പോലെയുള്ള സംഭവങ്ങൾ വരാതിരിക്കാനാണ് കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണത് കോഴികൾക്ക് ഇപ്പം നല്ല ചൂടുള്ള സമയമാണല്ലോ, അപ്പോൾ അതൊന്ന് ചൂട് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് ആര്യവേപ്പിൻ്റെ ഇല, കക്കിണ വേപ്പിൻ്റെ ഇല എന്നും പറയും, ഇത് ഇട്ട് കൊടുത്തിരിക്കണത്. ഇനി നല്ല പോലെ പൊരുന്നലായതിന് ശേഷം കോഴികളെ ഇരുത്താണെങ്കിൽ അവർ നല്ല കംഫർട്ടബിളായിട്ട് ഇരുന്നോളൂ കേട്ടോ.